നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
എല്ലാ തരത്തിലും ആദർശ പുരുഷനാണ് ശ്രീരാമൻ. അച്ഛനമ്മമാരുടെ ആജ്ഞ പാലിച്ചിരുന്ന ആദർശപുത്രനാണ് ശ്രീരാമൻ. എന്നാൽ വേണ്ട സമയത്ത് അവരെ ഉപദേശിക്കുകയും ചെയ്തിരുന്നു. എന്നും സഹോദരന്മാർ തമ്മിലുള്ള സ്നേഹത്തിൻ്റെ മകുടോദാഹരണമായി ആദർശ സഹോദരനായി ശ്രീരാമനെ കാണുന്നു. ശ്രീരാമൻ ആദർശ ഭർത്താവാണ്. അദ്ദേഹം ഏകപത്നീ വ്രതനായിരുന്നു. സീതയെ ഉപേക്ഷിച്ചതിന് ശേഷം ശ്രീരാമൻ വിരക്തനായി ജീവിച്ചു. പിന്നീട് യജ്ഞത്തിനായി പത്നിയുടെ ആവശ്യം വന്നപ്പോൾ അക്കാലത്ത് രാജാക്കന്മാർ വേറെ വിവാഹം കഴിക്കുന്ന പതിവുണ്ടായിരുന്നുവെങ്കിലും അതൊന്നും സ്വീകരിക്കാതെ സീതയുടെ പ്രതിമയെ സമീപത്തിരുത്തി യജ്ഞകർമ്മങ്ങൾ പൂർത്തിയാക്കി. ഇതിൽ നിന്നും ശ്രീരാമന്റെ ഏകപത്നീ വ്രതം മനസ്സിലാക്കാം. ശ്രീരാമൻ ഉത്തമനായ ആദർശ സുഹൃത്തായിരുന്നു. സുഗ്രീവൻ, വിഭീഷണൻ തുടങ്ങിയ സുഹൃത്തുക്കളെ വിഷമ അവസരത്തിൽ ശ്രീരാമൻ മുന്നിൽ നിന്നും സഹായിച്ചു.
ജനങ്ങൾ സീതയെ സംശയിച്ചപ്പോൾ സ്വന്തം സുഖത്തെക്കുറിച്ച് ചിന്തിക്കാതെ രാജധർമ്മം എന്ന നിലയിൽ രാമൻ ധർമ്മപത്നിയെ ഉപേക്ഷിച്ച ആദർശ രാജാവായിരുന്നു. അതുപോലെ ആദർശ ശത്രുവുമായിരുന്നു ശ്രീരാമൻ. രാവണന്റെ മരണശേഷം വിഭീഷണൻ രാവണന്റെ അന്ത്യനമസ്കാരം ചെയ്യാൻ വിസമ്മതിച്ചപ്പോൾ ശ്രീരാമൻ വിഭീഷണനോട് പറഞ്ഞു, മരണത്തോടുകൂടി എല്ലാ വൈരാഗ്യവും തീരുന്നു. നീ രാവണന്റെ അന്തിമക്രിയകൾ ചെയ്യുന്നില്ലെങ്കിൽ ഞാൻ തന്നെ അത് ചെയ്യും എന്നായിരുന്നു. അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ അവസ്ഥകളിലും ആദർശം കൈവിടാത്ത മര്യാദാ പുരുഷോത്തമനായിരുന്നു ശ്രീരാമൻ. ആ ശ്രീരാമന്റെ അവതാര ദിനമാണ് നാളെ. എല്ലാവർക്കും ശ്രീരാമ നവമി ആശംസകൾ. ഇനി ഗുരുവചനം കേൾക്കാം.
നിങ്ങളുടെ സ്വഭാവത്തോട് സത്യസന്ധരാവുക, അതാണ് മഹത്തായ മതം. സ്വാമി വിവേകാനന്ദൻ.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച കാശി പഞ്ചകത്തിലെ ശ്ലോകം ശ്രീ KavalamSreekumar ആലപിക്കുന്നത് കേൾക്കാം.
മനോനിവൃത്തി പരമോപശാന്തി സാ തീർത്ഥവർയ മണികർണികാ ച ജ്ഞാനപ്രവാഹ വിമലാദിഗംഗാ സാ കാശികാഹം നിജബോധരൂപ.
Sandhyadeepam.
തുടർന്ന് ശ്രീ ശങ്കരാചാര്യരുടെ കൃതികളെ വ്യാഖ്യാനിക്കുന്ന ശങ്കരസ്തോത്രാമൃതമാണ്. മനസ്സിൻ്റെ വിഷയവ്യാപാരങ്ങൾ ഒടുങ്ങുമ്പോൾ അത് തന്നിലുള്ള സ്വരൂപസ്ഥിതിയാകുന്നു. അതാണ് പരമോപശാന്തി. നിരന്തരമായ വിചാരസാധനകളിലൂടെ ക്രമമായി നേടുന്ന പരമമായ പദവിയാണത്. പരമമായ തീർത്ഥം വൃത്തികളടങ്ങിയ മനസ്സിൻ്റെ പരിശുദ്ധിയാണ്. ശ്രീ ശങ്കരാചാര്യ രചിച്ച കാശി പഞ്ചകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തിലൂടെ മനസ്സിനെ പരിശുദ്ധമാക്കുന്ന തീർത്ഥഘട്ടത്തെക്കുറിച്ച് Swami Chidanandapuri വ്യാഖ്യാനിക്കുന്നത് ഇനി കേൾക്കാം.
ശ്രീ ശങ്കരകൃതികളിൽ വളരെ ഉത്കൃഷ്ടമായ കാശി പഞ്ചകമെന്ന ലഘു സ്തോത്രകൃതിയെയാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. നമ്മെ സംബന്ധിച്ച് ഏറ്റവും പ്രധാന തീർത്ഥമാണ് കാശി, ഹൃദയസ്ഥാനമായ കാശി, സർവപ്രകാരത്തിലും പ്രകാശിക്കുന്ന വിദ്യാക്ഷേത്രമായ കാശി, വിശ്വനാഥൻ്റെയും വിശാലാക്ഷിയുടെയും സങ്കേതമായ കാശി. ആ കാശിയെ ഉപാസിച്ച് ഉപാസ്യ ഉപാസക ഭേദം നഷ്ടപ്പെട്ട് താൻ തന്നെ കാശി എന്ന സാക്ഷാത്കാരത്തിലേക്ക് ഉയരുന്ന സിദ്ധാനുഭൂതിയുടെ തലമാണ് ഇവിടെ ആരംഭത്തിൽ പറയുന്നത്. നോക്കൂ, മനോനിവൃത്തി പരമോപശാന്തി. മനോനിവൃത്തി, മനസ്സിൻ്റെ നിവൃത്തി. നിവൃത്തി എന്ന് പറഞ്ഞാൽ നിവർത്തിക്കുന്ന അവസ്ഥയാണ്. എല്ലാ വൃത്തികളും ഒഴിയുന്ന സ്ഥിതിയാണ്. അതെന്നും ഇതെന്നും അതിനെന്നും ഇതിനെന്നും ഉള്ള നിലയ്ക്ക് പലതിൻ്റെ പിന്നാലെ പരക്കം പായുന്ന സകല വൃത്തികളും ഒഴിഞ്ഞ, എല്ലാം പിന്തിരിഞ്ഞ അവസ്ഥയാണ് നിവൃത്തി. അപ്പം ഈയൊരു സകല വൃത്തികളും ഉപശമിച്ച മനസ്സിൻ്റെ സങ്കല്പ വികല്പങ്ങളെല്ലാം അടങ്ങിയ, അതാണോ ഇതാണോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ, വേണോ വേണ്ടയോ എന്നീ വിധം വിവിധ ദിശകളിൽ സങ്കല്പ വികല്പാത്മകമായി പ്രസരിക്കുന്ന മനസ്സിൻ്റെ ഭാവങ്ങളെല്ലാം നിവൃത്തമായ സങ്കല്പവികൽപ്പങ്ങൾ അടങ്ങിയ മനസ്സിൻ്റെ സ്വരൂപസ്ഥിതി, അതാണ് പരമോപശാന്തി. പരമമായ ഉപശാന്തി, ഉപശമം. എല്ലാത്തിൽ നിന്നും ഉപശമിക്കുക എന്ന് പറഞ്ഞാൽ താൻ തന്നിലാണ്. പലതിലേക്ക് പുറത്തോട്ട് പ്രവഹിക്കുന്ന പ്രസരിക്കുന്ന ഭാവങ്ങളെല്ലാം അടങ്ങിയാൽ താൻ തന്നിലാണ്. ഇത് പ്രസംഗിക്കാൻ എളുപ്പമാണ്, മറ്റൊരാളെ പറഞ്ഞ് കേൾപ്പിക്കാൻ എളുപ്പമാണ്. എന്നാൽ നിരന്തരമായ വിചാര സാധനയിലൂടെ, നിരന്തരമായ യോഗ സാധനയിലൂടെ ക്രമികമായി നേടുന്ന സമുന്നതമായ അവസ്ഥാവിശേഷമാണ് ഈ മനോനിവൃത്തിയാണ് പരമോപശാന്തി. എന്നിട്ട് പറയാണ് സാ തീർത്ഥവര്യ, അതാണ് തീർത്ഥവര്യ. ഇവിടെ തീർത്ഥവര്യ എന്നുള്ളത് കൊണ്ട് തീർത്ഥവര്യയായ കാശികയെ തന്നെ പറയുന്നു. കാശി ശബ്ദത്തിൽ സ്വാർത്ഥത്തിൽ കാ പ്രത്യയം, കാ എന്നുള്ളത് കപ്പാവാം, കാ പ്രത്യയം വരുമ്പോഴാണ് കാശികാ ശബ്ദം സിദ്ധമാകുന്നത്. സ്വാർത്ഥത്തിലായതുകൊണ്ട് കാശി എന്ന് തന്നെ അർത്ഥം. അപ്പം ഈ കാശിക എന്നുള്ളതിനനുസരിച്ച് സ്ത്രീലിംഗത്തിൽ തീർത്ഥവര്യ എന്ന് പറഞ്ഞു. തീർത്ഥങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠതമമായ എന്താണത്? അത് ബാഹ്യമായ എന്തെങ്കിലുമല്ല, മറിച്ച് മനസ്സിൻ്റെ വൃത്തികളെല്ലാം അടങ്ങിയ സ്വരൂപസ്ഥിതിയാണ് ഏറ്റവും വലിയ തീർത്ഥം. അതുകൊണ്ട് ഏറ്റവും വലിയ തീർത്ഥം തേടി നമ്മൾ പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. അതാണല്ലോ മാനസം തു പരം തീർത്ഥം. പരമമായ തീർത്ഥം മാനസ സരോവരമാണ്.
മാനസ സരോവരം തേടി നമ്മൾ പുറമേക്ക് പോകേണ്ട ആവശ്യമില്ല. അത് ഹിമാലയത്തിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും സ്ഥലത്തോ അല്ല. മറിച്ച് അവനവൻ്റെ മനസ്സ് വൃത്തിരഹിതമായി അടങ്ങുമ്പോൾ അതാണ് മാനസതീർത്ഥം. ആ മാനസതീർത്ഥമാണ് പരമമായ തീർത്ഥം. അതിലേക്ക് എത്തിച്ചേരാൻ, ആ അവസ്ഥയെ പ്രാപിക്കാൻ നമുക്ക് തീർത്ഥസേവകളാവാം, നമുക്ക് ബാഹ്യങ്ങളായ തീർത്ഥങ്ങളിൽ പോകാം, നമുക്ക് തപസ് അനുഷ്ഠിക്കാം, നമുക്ക് ഗുരുജനങ്ങളെ പ്രാപിക്കാം, ഉപാസന അനുഷ്ഠിക്കാം. എന്നാൽ പരമമായ തീർത്ഥം നിസ്സന്ദേഹം പറയാം, അത് വൃത്തികളടങ്ങിയ മനസ്സിൻ്റെ പരിശുദ്ധ സ്ഥിതിയാണ്. അതാണ് മാനസം തീർത്ഥം. അതാണ് സാ തീർത്ഥവര്യ, ഈ മനോനിവൃത്തി സംഭവിച്ച പരമോപശാന്തി എന്നുള്ളതിനെക്കുറിച്ച് പറയുകയാണ് സാ തീർത്ഥവര്യ സായവ കാശിക എന്നർത്ഥം. മണികർണികാച്ച, മണികർണികയും, മണികർണിക കാശിയിലെ പ്രധാനപ്പെട്ട ഘട്ടമാണ് മണികർണിക ഘട്ടം. വിശ്വനാഥൻ്റെ നേരെ പോയി കഴിഞ്ഞാൽ ഗംഗാതീരത്ത് മണികർണിക ഘട്ടം പ്രശോഭിക്കുന്നു. അപ്പോൾ ബാഹ്യമായി കാശിയിൽ വിശ്വനാഥ ക്ഷേത്രത്തിൻ്റെ നേർക്ക് ഗംഗയുടെ ഘട്ടമാണ് മണികർണിക ഘട്ടം. എന്നാൽ ഇവിടെ പറയുകയാണ് അത് ഉപാസ്യമെന്ന രീതിയിൽ, സ്ഥാനമെന്ന രീതിയിൽ. എന്നാൽ താത്വികമായോ? താത്വികമായി ഈ മനോനിവൃത്തിയാണ് മണികർണിക. ഈ മനോനിവൃത്തിയാണ് പരമോപശാന്തി. ഈ മനോനിവൃത്തിയാണ് തീർത്ഥവര്യ, മനസ്സിൻ്റെ അടക്കം. എന്നല്ല, അത് തന്നെയാണ് ജ്ഞാനപ്രവാഹ വിമലാദിഗംഗ, വിമലയായ ആദിഗംഗ, വിമല ആദിഗംഗ, വിമലാദിഗംഗ. അതെങ്ങനെയുള്ളതാണ്? ജ്ഞാനപ്രവാഹയാണ്. ഇപ്പം ബാഹ്യമായി നമ്മൾ കാണുന്ന ഗംഗ പരിശുദ്ധമായ സകല ജീവരാശിയെയും പരിപാവനമാക്കി തീർക്കുന്ന പുണ്യജലപ്രവാഹമാണ്. പതിത പാവനിയായ ഗംഗ ശുദ്ധജലപ്രവാഹമാണ്. എന്നാൽ താത്വികമായി നേരത്തെ പറഞ്ഞ ഏകീഭാവം സംഭവിച്ച ഒരു ഉപാസകനെ അല്ലെങ്കിൽ ജ്ഞാനിയെ സംബന്ധിച്ച് അത് ജലപ്രവാഹമല്ല, അത് ജ്ഞാനപ്രവാഹമാണ്. ജ്ഞാനത്തിൻ്റെ അഭംഗുരമായ വൃത്തിപ്രവാഹം. അതാണ് ആദിഗംഗയായ വിമല. അങ്ങനെ വരുമ്പോൾ ഈ കാശി എന്നിൽ നിന്ന് ഭിന്നമല്ല, പുറമേയല്ല, മറിച്ച് ഞാൻ തന്നെയാണെന്ന് വെളിപ്പെടുത്തുകയാണ്. ഈ ഭാഗം നമുക്കൊന്നുകൂടി വിചാരത്തിന് വിധേയമാക്കാം, അടുത്ത പ്രാവശ്യമാവട്ടെ.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പൂജാവിശേഷങ്ങൾ അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.